ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Devaraj Ambalavayal. പ്രിയപ്പെട്ടവരെ, വയനാട് ജില്ലയിൽ മീനങ്ങാടിയിൽ നിന്നും മാനന്തവാടിക്ക് പോകുന്ന റോട്ടിൽ, ബത്തേരിയിൽ നിന്ന് വരികയാണെങ്കിൽ മീനങ്ങാടിയിൽ നിന്നും മാനന്തവാടിക്ക്, നമ്മൾ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ കൽപ്പറ്റയിൽ നിന്ന് മാനന്തവാടി റോഡ്, കൈനാട്ടിൽ നിന്നോ എവിടെ നിന്നെങ്കിലും മാനന്തവാടി റോഡിന് കയറുമ്പോൾ മാനന്തവാടി ടൗണിൽ നിന്ന് 7 കിലോമീറ്റർ ദൂരത്തിൽ എത്തുന്നതിന് മുമ്പാണത്. മാനന്തവാടി ടൗണിലേക്ക് എത്തണ്ട, മാനന്തവാടി എത്തുന്നതിന് മുമ്പ് ഒരു 7 കിലോമീറ്റർ മുമ്പുള്ള സ്പോട്ടാണത്. ഒരു സൂപ്പർ സ്ഥലമാണ്. ചുറ്റും നല്ല കാഴ്ചകളാണ്. 360 ഡിഗ്രി കാഴ്ച എന്ന് തന്നെ പറയാം. നല്ല തുറന്ന തുറസായ സ്ഥലമാണ്. 6 ഏക്കർ കരഭൂമിയും 2 ഏക്കർ വയലുണ്ട്. മൊത്തത്തിൽ 8 ഏക്കർ വിൽപ്പനയ്ക്കുണ്ട്. നല്ലൊരു വില്ല പ്രൊജക്റ്റിനും റിസോർട്ടിനും എല്ലാ പർപ്പസിനും പറ്റിയ ഒരു ഫാം ഹൗസിനും ഒക്കെ പറ്റിയ എല്ലാം ക്ലിയറായ എല്ലാ പേപ്പറും ഒക്കെയാണ്. എല്ലാ നിർമ്മാണത്തിനും പറ്റും. ജന്മ പട്ടയാണ്. വെള്ളത്തിന് വയലാണ് തൊട്ടടുത്ത്. വെള്ളം ഓക്കെയാണ്, കറണ്ടുണ്ട്, വഴി എല്ലാ സൗകര്യങ്ങളും ഓക്കെയാണ്. ലോറി വരെ സൈറ്റിലെത്തും. അപ്പം നല്ല വയലിൻ്റെ കാഴ്ചയിലൊരു വില്ല പ്രോജക്റ്റോ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് പറ്റിയൊരു 6+2, 6 ഏക്കർ പറമ്പ് കര എന്നൊക്കെ പറയുന്ന 6 ഏക്കർ കരഭൂമി, 2 ഏക്കർ വയൽ, മൊത്തത്തിൽ 8 ഏക്കർ സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ മാനന്തവാടി ബത്തേരിയിൽ നിന്നും അല്ലെങ്കിൽ മീനങ്ങാടിയിൽ നിന്ന് മാനന്തവാടിക്ക് പോകുമ്പോൾ ഒരു 7 കിലോമീറ്റർ, മാനന്തവാടി എത്തുന്നതിന് മുമ്പ് 7 കിലോമീറ്റർ മുമ്പാണ് ഈ ഭൂമിയുള്ളത്. ഇത് പറമ്പിൻ്റെ ഉള്ളിൽ കൂടിയുള്ള വഴിയാണ്. എല്ലാ വാഹനങ്ങളും നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ സൈറ്റിലെത്തും. ഫുള്ള് ക്ലിയർ ഫില്ല് പോലെ കിടക്കുന്ന ഭൂമിയാണ്. കുറച്ച് തേക്ക് മരങ്ങളുണ്ട്. കുറച്ച് തേക്ക് മരങ്ങൾ ഈ പറമ്പിലുണ്ട്. കുറച്ച് ആഞ്ഞിലി തേക്ക് അങ്ങനത്തെ സാധനങ്ങൾ ഈ പറമ്പിലുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലൊരു വരുമാനം എന്ന് പറഞ്ഞാൽ ആ തേക്കൊക്കെ ഇതിൽ പ്ലോട്ടിലൊക്കെ നമുക്ക് തേക്ക് മുറിച്ച് വിറ്റാൽ തന്നെ നല്ല വില കിട്ടും. അപ്പോൾ അങ്ങനത്തെ ഒരു ഇനിയിപ്പോൾ തേക്ക് സംരക്ഷിക്കണമെങ്കിൽ അങ്ങനെ സംരക്ഷിക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സൂപ്പർ ഭൂമിയാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇത് വില്ല പ്രോജക്റ്റ്, റിസോർട്ട്, അങ്ങനത്തെ ഫാം ഹൗസ്, അങ്ങനത്തെ എല്ലാ പർപ്പസിനും അനുയോജ്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. 94 95 36 57 30. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്നത് ഒരു സെൻറ്റിന് 32,000 രൂപയാണ്. ഒരു ഏക്കറയ്ക്ക് 32 ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. വില നെഗോഷ്യബിളാണ്, വില കുറയും. അപ്പം ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റിനൊക്കെ ആവശ്യം, ഇപ്പോൾ ഫ്രൂട്ട്സ് നടാനൊക്കെ വയനാട്ടിൽ ധാരാളം എൻക്വയറി ഉണ്ട്. അതിനൊക്കെ 100% വനമേഖലകളൊന്നും അടുത്തില്ല, ഒരു വന്യജീവി ശല്യമില്ല, ഒരു പ്രശ്നമില്ല, ക്ലിയർ ഭൂമിയാണ്. അപ്പം ഒരു അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ക്ലിയർ ഭൂമിയാണ്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സിൻ്റെ പരിപാടി അങ്ങനത്തെയൊക്കെ ആവശ്യപ്പെടുന്നവർക്ക് പറ്റിയ ഭൂമിയാണ്. അപ്പോൾ വിളിക്കുക, വിളിച്ച് കിട്ടിയില്ലേ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.